ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ നമ്മുടെ സാറിന് ഈ ചെറിയ മെഷീൻ്റെയൊക്കെ ഫേസ് പ്ലേറ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഈ ഫേസ് പ്ലേറ്റിൻ്റെ ഈ നൂല് കോർക്കുന്ന ഈ ഒരു പോർഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ചിലപ്പോൾ ഇങ്ങനെ ഇളകി പോകും. ഇത് കണ്ടോ, ഇത് ഇതിങ്ങനെ ഊരി വരുവോ ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതിനൊരു ഹോളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇതേ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. പുതിയത് ഈ ഫേസ് പ്ലേറ്റ് വാങ്ങണമെങ്കിൽ നൂറ്റമ്പത് രൂപ ഒക്കെ വരും. അപ്പോൾ നമുക്കത് വാങ്ങണ്ട. ഇത് ഈ ഒരു ക്ലാമ്പ് നമുക്കിതേ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരു ആണിയുണ്ട്. ഇതിൻ്റെ കണ്ടോ, ഇത് ഇവിടെ ഒരു അകത്ത് അകത്തൊരു ചെറിയ ആണിയുണ്ട്. ഈ ആണിയിലോട്ട് ഈ ഹോളുള്ള ഭാഗം കയറ്റി വെക്കണം. കയറ്റി വെച്ച് നമ്മൾ ചുറ്റിക കൊണ്ടോ വല്ലതും ഒന്ന് അടിച്ചാൽ മതി. സിമ്പിളായിട്ട് നമുക്കിത് ഇതിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ദേ ഇതേപോലെ പുറത്തുനിന്ന് അകത്തോട്ട് ഇടുക. അതിങ്ങനെ പുറത്തുനിന്ന് അകത്തോട്ട് ഇട്ടതിന് ശേഷം ഇത് ഈ ആണിയേലോട്ട് ഇത് ഉറപ്പിക്കണം. ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ ആണിയേലോട്ട് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊള്ളിക്കണം. ഇത് ഇത് കണ്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കട്ടിയുള്ള എന്തെങ്കിലും സാധനത്തെ വെച്ചൊന്ന് തട്ടിയാൽ മതി. ഇത് ടൈറ്റായിട്ട് റെഡിയായി വരും. ഇതെങ്ങനെയാണെന്ന് കാണിക്കാം. ബാ, ഇത് ഇതേപോലെ ഇങ്ങനെ ഉറപ്പുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെക്കുക. അത് ഇതേപോലെ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിരിക്കുക. ഇത് ചുറ്റിക കൊണ്ട് ദേ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് അടിച്ച് സീൽ ചെയ്താൽ മതി. സൂപ്പറായിട്ട് അങ്ങനെ ഇരുന്നോളൂ, പോകത്തില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.